മുപ്പതാം സങ്കീർത്തനം യഹോവേ ഞാൻ നിന്നെ പുകഴ്ത്തുന്നു നീ എന്നെ ഉദ്ധരിച്ചിരിക്കുന്നു എന്റെ ശത്രുക്കൾ എന്നെക്കുറിച്ച് സന്തോഷിപ്പാൻ നീ ഇടയാക്കിയതുമില്ല എന്റെ ദൈവ യഹോവേ ഞാൻ നിന്നോട് നിലവിളിച്ചു നീ എന്നെ സൗഖ്യമാക്കുകയും ചെയ്തു യഹോവേ നീ എന്റെ പ്രാണനെ പാതാളത്തിൽ നിന്ന് കരയേറ്റിയിരിക്കുന്നു ഞാൻ കുഴിയിൽ ഇറങ്ങിപ്പോകാതിരിക്കേണ്ടതിന് നീ എനിക്ക് ജീവരക്ഷ വരുത്തിയിരിക്കുന്നു യഹോവയുടെ വിശുദ്ധന്മാരെ അവന് സ്തുതിപ്പാടുവീൻ അവന്റെ വിശുദ്ധനാമത്തിന് സ്തോത്രം ചെയ്യുവീൻ അവന്റെ കോപം ക്ഷണ നേരത്തേക്കെ അവന്റെ പ്രസാദമോ ജീവപര്യന്തമുള്ളത് സന്ധ്യയെങ്കിൽ കരച്ചിൽ വന്നൊരാർക്കും ഉഷസിലോ ആനന്ദഘോഷം വരുന്നു ഞാൻ ഒരു നാളും കുരുങ്ങിപ്പോവല്ലെന്ന് എന്റെ സുഖകാലത്ത് ഞാൻ പറഞ്ഞു യഹോവേ നിന്റെ പ്രസാദത്താൽ നീ എന്റെ പർവത്തെ കുറച്ച് നിൽക്കുമാറാക്കി നീ നിന്റെ മുഖത്തെ മറിച്ച് ഞാൻ ഭ്രമിച്ചു പോയി യഹോവയെ ഞാൻ നിന്നോട് നിലവിളിച്ചു യഹോവയോട് ഞാൻ യാചിച്ചു ഞാൻ കുഴിയിലിറങ്ങിപ്പോയാൽ എന്റെ രക്തം കൊണ്ട് എന്ത് ലാഭമുള്ളൂ ധൂളി നിന്നെ സ്തുതിക്കുമോ അത് നിന്റെ സത്യത്തെ പ്രസ്താവിക്കുമോ യഹോവേ കേൾക്കണമേ എന്നോട് കരുണയുണ്ടാകണമേ യഹോവേ എന്റെ രക്ഷകനായിരിക്കണമേ നീ എന്റെ വിലാപത്തെ എനിക്ക് നൃത്തമാക്കി തീർത്തു എന്റെ രട്ട് നീയാഴ്ച എന്നെ സന്തോഷം ഉടുപ്പിച്ചിരിക്കുന്നു ഞാൻ മൗനമായിരിക്കാതെ നിനക്ക് സ്തുതി പാടേണ്ടതിന് തന്നെ എന്റെ ദൈവമായ ദയവുമായഹോവേ ഞാൻ എന്തേക്കും നിനക്ക് സ്തോത്രം ചെയ്യും